ആക്ച്വലി ഇത് thattekkad പോകുന്ന വഴി കേട്ടോ. Thattekkad bird സാങ്ച്വറിയില്ലേ, അവിടേക്ക് പോകുന്ന വഴിയാണ് ഈ സാധനം. ഓക്കെ, നമ്മൾ ഭൂതത്താൻ കെട്ട്, നമ്മൾ ലെഫ്റ്റ് ആയിരിക്കും കൂടെ പോകണ്ടാവുക. നക്ഷത്രവനം ഇതോ? ഓ ഓഹോ ഹോ, അപ്പം നക്ഷത്രവനം എന്നാണ് പറയുന്നത് കേട്ടോ അതിന്. അതെന്താണാവോ? നമുക്ക് ഈ ബൈക്കിൽ പോണ കാരണം വിക്കിപീഡിയ ഒന്നും എടുത്ത് നോക്കാനൊന്നും <laughs> പറ്റില്ലല്ലോ. ആഹാ, അടിപൊളിയാണല്ലോ. തേക്ക് വെട്ടി വിൽക്കണം പിള്ളേച്ചാ, നല്ലതല്ലേ അല്ലേ? ആന ഇറങ്ങണ സ്ഥലമാണോ എന്ന് എനിക്കൊരു ചെറിയ ചെറിയ ഡൗട്ടുണ്ട്. ആ അതെ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്. അപ്പോൾ ഇനി എന്തും എന്തും പ്രതീക്ഷിക്കാം. എന്താണാവോ? നല്ല കിടുക്കാച്ചി റോഡ്, പക്ഷേ റോഡിന് ഫിനിഷിംഗ് ഒന്നുമില്ല. ആ കണ്ടില്ലേ, റീടാർ ചെയ്തതിൻ്റെ പാടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, സ്ട്രക്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ പൊന്നേ, ഈ ഒരു പാലം അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ആഹാ, പൊളിയാണ്ടല്ലോ. Police station. ഇവിടെ ബസ് സർവീസൊക്കെ ഉണ്ടാവും.
അപ്പോൾ നമ്മളങ്ങനെ mamalakandam എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. നമ്മുടെ pulimurugan ഒക്കെ ഷൂട്ട് ചെയ്തില്ലേ ആ ഭാഗമൊക്കെ അവിടെ കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോണത്. എന്താ കൊള്ളിയല്ലേ ഇത്? ആഹാ, കൊള്ളിയാണല്ലോ. ഇവിടെ പിന്നെ എല്ലായിടത്തും നല്ല വീടുകളാട്ടോ. ചെറിയ വീടുകളൊന്നും കാണില്ല, അത്യാവശ്യം നല്ല വീടുകൾ. ഇതെന്താ സംഭവം? ഇത് സ്കൂളാണ് തോന്നുന്നു, വിമല പബ്ലിക് സ്കൂളാ. ഓ പൊളിച്ച്. ഷോ, ചേട്ടൻ ഒറ്റയ്ക്ക് നടന്നു പോണത്. ദൈവമേ, ഇവിടെയൊക്കെ മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ അല്ലേ? വല്ലതിനൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. mamalakandam.
ആ വഴിയാവോ ഈ റിട്ടേൺ mamalakandam അങ്ങോട്ട് പോയി നോക്കണം.
ആ കായിട്ട് പോയി നോക്കാം.
രണ്ട് വഴിയുണ്ട്, അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്.
ആ ആ പോയി നോക്കാം.
പോയി നോക്കണം. പോയി നോക്കിട്ടോ ഞാൻ.
എൻ്റെ പൊന്നേ, അയ്യോ, അല്ല അടിപൊളി ക്ലൈമറ്റ്. ഓ, മഴയും കൂടി പെയ്തന്നെ സീനാവും കേട്ടോ. പുളി പുളി. ദൈവമേ, ഈ മരം നോക്കി നോക്ക്, എന്താ വെയിലും. ഷൂ ഷൂ, ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു ആന കാണിച്ച പോലും അറിയില്ല. ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു ആന ഉണ്ടെങ്കിൽ പോലും അറിയില്ല നമ്മൾ, അത്രയും കാടാണ്. റോഡ് സാമാന്യം മോശം കേട്ടോ. റോഡിൻ്റെ അവസ്ഥ കാണിക്കാൻ പോകുന്നു. ഓ, വാഴയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
കേറില്ല.
എങ്ങനെ അങ്ങോട്ട് പോണു?
ആളെ offroad പരീക്ഷിക്കാൻ പോണ്. എൻ്റെ പൊന്നേ, എന്താ പറയാ, ആരാ?
ഡിനോസറിന്റെ കാലിലെടുത്ത് നിക്കണുണ്ട്.
അത് ആ ഉപമ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏ ആ അതെ, അപ്പുറത്തൂടെ
റോഡ് അത് കൂടെ റോഡുണ്ട്.
കാട്ടിലേക്കൊക്കെ ഇതിന്റെ അപ്പുറത്ത് അങ്ങോട്ട് കയറിയിട്ടാണ് ആദിവാസി ഊരൊക്കെ വരുന്നത്.
ആ ഓ
ഈ പുഴയല്ല കേട്ടോ, ഇതല്ല, ഇതിന്റെ അപ്പുറത്ത് മറ്റേ pulimurugan ന്റെ പാലില്ലേ, ആ പാലൊക്കെ കാണാം.
ആ മറ്റേ നമ്മൾ നേരത്തെ കണ്ടത്. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതും കഴിഞ്ഞ് അങ്ങോട്ട് റോഡ് വഴി ചെന്ന് കഴിഞ്ഞാൽ പൂയക്കുട്ടി എന്ന സ്ഥലത്ത് അവിടെയാണ് മറ്റേ കടത്തുള്ളത്.
ആ പോയി കുട്ടി. ഓ
ഫോറസ്റ്റുകാർ മാത്രമേ ഇപ്പൊ കടത്തിയുള്ളൂ, പണ്ട് വിടുമായിരുന്നു.
ചുറ്റ ദൈവമേ. കൊള്ളാല്ലേ സംഗതി. ആ ചേട്ടാ, ഇത് ഇപ്പം എന്തിനാ യൂസ് ചെയ്യണേ?
എന്തോ
മണൽ എന്താ സംഭവം? മണൽ വാരാനോ എന്താ യൂസ് ചെയ്യണത്?
ഇതാ ഞങ്ങൾ ചൂണ്ട കെട്ടാനും ചൂണ്ട കെട്ടാനൊക്കെ ആയിട്ട്.
ആ, ചൂണ്ടയിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ആ ഹാ ഹാ, അല്ലല്ലേ?
യാത്രകളല്ല അത്.
ആ ആ, അത് ഞാൻ ചോദിച്ചെന്നുള്ളൂ.
യാത്ര ഇതിനേക്കാൾ വലുതായിരുന്നു.
ആണല്ലേ? ഓ, വെള്ളം ഇപ്പോൾ കുറവായല്ലോ അല്ലേ?
വെള്ളം കൂടാണെങ്കിൽ ആ ഇപ്പം ഇതേ നിൽക്കുന്നില്ലേ പോലെ പോലെ അതൊക്കെ അതിന് മുകളിൽ
ആ ആ ആ ഓ,
കുട്ടമ്പുഴ.
കുട്ടമ്പുഴ
ആ
ഇവിടെ ആന ഡെയിലി ഇറങ്ങണേ ചേട്ടാ?
ആ ഇവിടെ ഒരു ആറ് ആറര ആകുമ്പോഴേക്കും ഇവിടെ എല്ലാം വന്നിറങ്ങും. കുഞ്ഞുങ്ങളും വലിയ
എല്ലാവരും വന്നു.
അതെ,
പിടിയും കൊമ്പനും
ആ ഒമ്പത് എല്ലാം വന്നിറങ്ങും.
കുട്ടികളൊക്കെ ഉണ്ടോ? അത് ശരി.
ഇവർ വന്ന് വന്ന് പാടി വാർക്കുന്നു.
എത്രത്തോളം എത്ര ഉണ്ടാവും ഒരു ആനക്കൂട്ടത്തിൽ? എത്ര ആനകൾ ഉണ്ടാവും?
ഒരു ആനക്കൂട്ടത്തിൽ ആറ് ഏഴ് എട്ട് അതൊക്കെ ഉണ്ടാവും.
അതെ അല്ലേ?
ആ ഉണ്ടാവും.
ഏയ്
കുട്ടിയാനകളും.
ആ കുട്ടിയാനകളും
അയ്യോ ദേ ചേട്ടൻ പോയി, എന്നെ കൊണ്ടുപോയില്ലയോ?
ട്രെയിൽ പോണു.
ദേ വേഗം ചാടിക്കോ.
ആ അത് കൊണ്ടുപോകും.
നമുക്കൊരു എന്നിട്ട് mohanlal ഇന്റെ ഒരു പടം കിളിച്ചുണ്ട മാമ്പഴം.
ഏതൊക്കെ ഏതൊക്കെ ന- നദി ചേട്ടാ, ഏതൊക്കെയാ വരുന്നത്?
ഒന്ന് ഇടമലയാറ്, ഇടമലയാർ ഡാമിൽ നിന്ന് തന്നെ വെള്ളം,
ആ ആ
ഒരു പുഴുകുട്ടി
പൂയംകുട്ടി പുഴ, ആ പിന്നെ
പൂയംകുട്ടി. ആ
ഉരുളൻ
ഉരുളന്തണ്ണി പുഴ.
ഓ
ആ ഉരുളൻ തണ്ണിന്ന് അവിടെ എഴുതി വെച്ചേക്കണ
അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
കണ്ടു.
ആ ഉരുളന്തണ്ണി. അതായത് നിങ്ങൾ ടൗണിൽ ചെന്നിട്ട്
അതങ്ങനെ മൂന്ന് പുഴ കൂടുന്ന കൂടിച്ചേരുന്നതാണ് കൂട്ടമ്പുഴ എന്ന് പറയുന്ന കൂട്ടമ്പുഴയ്ക്ക് ഇത് വന്നു.
ആ ആക്കിയതല്ലേ? ആ ഓക്കെ.
നിങ്ങൾ ആ ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ ഉരുളന്തണ്ണിക്ക് ഇങ്ങനെ പോകണം.
ആ ആ ആ കണ്ടു കണ്ടു, റോഡ് കണ്ടു.
ഏ പൂയംകുട്ടി, ആ ആ പൂയംകുട്ടി നേ നേരെ പോകണം.
ആ നേരെ പോണം.
ആ അതെ.
ആ
ഓക്കെ.
ഏ
എന്താ ചേട്ടൻ ചുമ്മാ അങ്ങനെ?
ചേച്ചി
ട്രെയിൽ പോയി നോക്കിയതാ, ട്രെയിൽ പോയി
ട്രെയിൽ
ആ വരുന്ന
നോക്കിയതാ, വാങ്ങിച്ചു കൊണ്ടുവരണല്ലേ?
ആ, എന്നിട്ട് സ്ഥലത്തിന്റെ പേര് ഏത് പാറയാണത്?
എന്ത് അത് ഞാൻ മറന്നൂടാ പേര്.
ഓട്ടുപാറ. എന്നിട്ട്
ഓട്ടുപാറ എന്നല്ല, ഒരു മൂന്ന് പേരുള്ളതാ.
ആ കണ്ണമ്പാറയായിരിക്കും.
ഏയ് മൂന്ന് മൂന്നക്ഷരമുള്ളത്. കൂട എന്തുട്ടാ അതിന്റെ പേര് ചോദിച്ചത് കിട്ടാണ്ടേ.
ആ പൂപ്പറയാ
അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താ കിട്ടില്ല, ഇവിടത്തുകാർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞു.
ഇല്ല. ആ
ചേട്ടാ, ഇതിപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്നത്?
കണ്ടിട്ടാണ് വരുന്നത്
ഏ
ഇതിപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടിരുന്നത്?
വ്ളോഗുകൾ ഓരോരുത്തർ ചെയ്യുന്നത്.
ഇത് മുകളിൽ നിന്ന്
അവര് പോയത് ഈ എന്താ പറയാ, കാടിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടുള്ളത്.
ആണല്ലോ, മോളിൽ വാങ്ങിച്ചു കൊണ്ടുവരല്ലേ? ഓ
കൈയൊന്ന് ക്ലീൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ പെയിൻ്റ് അടിച്ചാലേ ഒരു വൃത്തി.
അതെ അതെ, വൃത്തിയാവുള്ളൂ.
ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ റിസോർട്ടുണ്ട്.
അതല്ലേ
ആ ഇതിൻ്റെ മുകളിൽ കാണാനുണ്ട്. അത് ഈ പഴയ മുനികൾ പണിത് വെച്ചേക്കുന്ന ആ മുനി.
ഞാൻ കയറണ്ട എന്തായാലും.
ഡാ ചേച്ചി കയറണ്ടേ?
ഇത് ടൂറിനാ ടൂറിനാ
അതിനായിട്ട് വലിയ മീൻ കിട്ടുന്നുണ്ടോ?
ഏ ആ വലിയ കിട്ടാൻ അഞ്ചും പത്ത് കിലോ ഉള്ള മീനൊക്കെ കിട്ടാം.
വലിയ മീനെ കിട്ടാറുണ്ടോ വലുതിനൊക്കെ? ആണല്ലേ? ആ, ഇത് മറ്റേ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണല്ലോ അല്ലേ? ഡാം സൈഡിൽ നിന്ന് കയറി വരുന്നതായിരിക്കും.
ആ അത് ഇടമലയാറ്.
ആവും.
മൂന്ന് കുട്ടി ഉണ്ടാവും അല്ലേ? അങ്ങനെ അതിലെ കെട്ടിയിട്ട് ഇങ്ങനെ ഇടാ ചെയ്യാ.
ഇവിടെ മെയിനായിട്ട് ആന മാത്രം ഇറങ്ങാറ്, വേറെ ഏതെങ്കിലും ഇറങ്ങാറുണ്ടോ?
എല്ലാ മൃഗങ്ങളും ഇറങ്ങും.
എല്ലാം ഉണ്ടല്ലേ?
വെള്ളം കുടിക്കാൻ ചെന്നായി വന്നാൽ മറ്റേ ഇത് ഇതിനെല്ലാം പിടിക്കും.
ഓയ്യോ, അപ്പോൾ ഇവിടുത്തെ പട്ടികൾ സൂക്ഷിക്കണം, കാരണം ഇവന്മാർ കടിച്ചു കഴിഞ്ഞാൽ ഇത് പേളകില്ലേ.
പ്രതികരില്ല, അങ്ങനെ ഉള്ളൂ.
ആ ഇല്ല.
അതൊക്കെ എല്ലാം വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങി. എല്ലാം മറ്റേ പ്ലാവെന്ന് പറയുന്ന സംഭവം
ആ മ്ലാവ്, ആ മാൻ മ്ലാവ്, ആ
കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത്.
കൊള്ളാം.
ഇതിന് പിള്ളേരൊക്കെ ഉണ്ട്.
പൈസ ആകുമ്പോഴത്തെ കാര്യം പറഞ്ഞേ.
ഇത് വയസ്സായി. ഇതിന് എത്ര വയസ്സാവും പറഞ്ഞു?
ഒരു നാൽപ്പത് വയസ്സ് മുകളിലുണ്ടോ?
ഏ
നാൽപ്പത് വയസ്സ് മുകളിലുണ്ടോ? നാൽപ്പത് വയസ്സ് മുകളിലുണ്ടോ?
എന്റെ മുന്നേ എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഒന്ന് ചാവുമ്പോ.
എൻ്റെ പൊന്നി, ഇത് പറഞ്ഞാൽ വെട്ടിക്കഴിഞ്ഞാലേ ഒരു ആറ് പേർക്ക് നടക്കാം മഴ.
മീൻ കോഴി ഫിഷ്.
കോഴിക്കാർപ്പ്. അപ്പോൾ thattekad സാങ്ച്വറി, ബേർഡ് സാങ്ച്വറിയിൽ കയറിയപ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ആ വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല, കാരണം വെള്ളമൊന്നുമില്ല, ബോട്ടിംഗ് ഒന്നുമില്ല. പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നു ആ മറ്റേ ചിത്രശലഭത്തിൻ്റെ, ആ അപ്പോൾ അതങ്ങനെ ഒരു ചിത്ര ചിത്രശലഭ ഉദ്യാനം, ബട്ടർഫ്ലൈ ഗാർഡൻ. അതിപ്പോൾ അത്ര വലിയ ബട്ടർഫ്ലൈ ഒന്നുമില്ല. നമ്മുടെ തുമ്പൂർ മൊഴിയിലൊക്കെ ഇതിനേക്കാളും കൂടുതലുണ്ട്. ആ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ നിലമ്പൂരില്ലേ, നിലമ്പൂർ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. അയ്യോ അവിടെ അവിടെ വന്നാണ്, അവിടെ ശരിക്കും കാണേണ്ടത്. ഇവിടെ അത്ര വലിയ കാര്യമായിട്ടുള്ളൊന്നുമില്ല. അപ്പോൾ അത് കണ്ടിറങ്ങി, വലിയ കാര്യമുള്ള ഇതൊന്നുമില്ല. കാരണം പിന്നെ ബേർഡ് വാച്ചിങ് ഒക്കെ രാവിലെ മാത്രമേ നടക്കുള്ളൂ, അല്ലാതെ നടക്കില്ല എന്നാണ് അവർ പറയണത്. സോ ഒന്ന് ചുമ്മാ ഉള്ള ഒന്ന് കയറി ഇറങ്ങി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ട്, വിശന്നിട്ട് ആക്ച്വലി എനിക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല, അത്രയും വിശപ്പുണ്ട്. എല്ലാവരും വിശന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ ഏതെങ്കിലും ഒരു ഹോട്ടൽ പിടിക്കണം. ആ നല്ല ഏതെങ്കിലും ഒരു ഹോട്ടൽ പിടിക്കുക, നേരെ ഫുഡ് അടിക്കുക. ഫുഡ് അടിച്ചിട്ട് പിന്നെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, നോക്കട്ടെ. ആ ഞങ്ങൾ നാല് പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഒരു ഷോർട്ട് നോട്ടീസിൽ വരാം, അങ്ങനെ പോയാലോ എന്ന് ആലോചിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇനി അടുത്തത് നോക്കട്ടെ.
ഫാമിലി റെസ്റ്റോറൻറ്റ്, അതിൻ്റെ പേരൊന്നുമില്ല.
ആ ബിരിയാണിയാണ് ഫുള്ള്. ആ thank you.
ആഹാ, അത് ഞാൻ സലാഡ് കഴിക്കട്ടെ. തവ ബിരിയാണി അല്ലേ? തവ അല്ലേ?
മന്തി മന്തി മന്തി.
മന്തി, തവ മന്തി.
സലാഡ് വെള്ളം കിട്ടും.
അതെനിക്ക് വെച്ചേക്കാം. എടാ മൈനേഴ്സ് കഴിച്ച് നോക്കിയത് കുഴപ്പമില്ല, നൈസായിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ചാൽ നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ, കുഴപ്പമില്ലാത്ത ബിരിയാണിയായിരുന്നു, മന്തിയായിരുന്നു. ബാക്കിയുള്ളിടത്തൊക്കെ ഒരു ഇത്തിരി കട്ടി കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക, നാരങ്ങയുടെ ഒരു ആ എസൻസ് കിട്ടുന്ന ഒരു ചോറായിരുന്നു, ഒരു റൈസാണ്. അങ്ങനെയാണ് നമുക്ക് തര കിട്ടാറുള്ളത്. ഇത് കുഴപ്പമില്ലായിരുന്നു, നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു റൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് ബീഫ് സ്ലൈസ് ചെയ്തിട്ടുള്ള അങ്ങനെയുള്ളൊരു പോർഷനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. So food is good. അപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ എവിടെയും കയറാനൊന്നും നോക്കണില്ല, കാരണം നേരെ വെച്ച് പിടിക്കുകയാണ്. ഇനി വേറെ എവിടെയും കയറാൻ വെച്ചാൽ തന്നെ പിന്നെ നമ്മളത് കണ്ടിറങ്ങി വരുമ്പോഴേക്കും ലേറ്റാവും. അപ്പോൾ പിന്നെ ഇനി വേറെ എവിടെ നിന്നും കയറുന്നില്ല വെച്ചിട്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്.